ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
ഇക്കുറി ഞങ്ങളുടെ യാത്ര കണ്ണൂരിലേക്കായിരുന്നു. വിപ്ലവത്തിന്റെ ഈ മണ്ണിൽ ഉപേക്ഷിക്കപ്പെടലിന്റെ നോവും വേവുമായി ഒരു താരം ജീവിക്കുന്നു. മമ്മൂട്ടിയുടെ നായികാ പദവി വരെ അലങ്കരിച്ച കണ്ണൂർ ശ്രീലത ഇന്ന് വലിയൊരു ഒറ്റപ്പെടലിലാണ്. തിരക്കുകളേതുമില്ലാത്ത ഈ വീട്ടിൽ ഒളിച്ചു പിടിച്ച കണ്ണീരുമായി വേദനകളെ ചിരിയിൽ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുകയാണ് ശ്രീലത.
എൻ്റെ 9-ാമത്തെ വയസ്സിൽ അച്ഛൻ സ്വന്തമായിട്ട് നാടക ട്രൂപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ണൂർ ജില്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുടുംബാസൂത്രണത്തിൻ്റെ ഒരു നാടകം, ചിതറുന്ന ചില്ലുകൾ. ആ നാടകത്തിലൊരു കുട്ടിയായിട്ട്, കുറേ കുടുംബാസൂത്രണത്തിലാകുമ്പോൾ കുറേ കുട്ടികൾ വേണമല്ലോ. അപ്പോൾ എൻ്റെ അനിയൻ, അനിയത്തി, അമ്മ, അച്ഛൻ ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഒരു ലോറി, അന്നത്തെ ലോറിനകത്ത് ഈ ടാബ്ലോ ആയിട്ട് ഇങ്ങനെ കുടുംബാസൂത്രണത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നാടകം, അച്ഛൻ നാടകം ഡയറക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാനും കൊച്ചിലെ അഭിനയിക്കുന്നുണ്ട്. പിന്നെ അനിയന്മാർ, ഒരനിയനെ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് മറ്റേ അനിയനും അനിയത്തിയും ഉണ്ടായത്. അപ്പോൾ ഞങ്ങളൊക്കെ ആ നാടകത്തിലേക്ക് പോയി. അതാണ് എൻ്റെ നാടക ജീവിതത്തിൽ, അതായത് ഈ കലാരംഗത്തേക്ക് വരാനുള്ള ആദ്യത്തെ സംരംഭം അതായിരുന്നു. പിന്നെ ക്ലാസ്സിലും സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ കണ്ണൂർ അലവിൽ ദേശീയ കലാസമിതി എന്നും പറഞ്ഞുകൊണ്ടൊരു അമേച്വർ നാടകമാണ്, എങ്കിലും പ്രൊഫഷണൽ പോലെയാണ്. അപ്പോൾ അവരുടെ നാടകത്തിനകത്ത് ഭക്തപ്രിയ എന്ന് പറഞ്ഞ നാടകം. അപ്പം പുള്ളി കൃഷ്ണേട്ടൻ റെയിൽവേയിൽ ഒരു പെയിൻറ്ററായിരുന്നു പുള്ളി. പുള്ളി വന്നിട്ട് അച്ഛനോട് പറഞ്ഞിങ്ങനെ, എൻ്റെ നാടകത്തിലൊരു ക്യാരക്ടർ ചെയ്യണം, മോളെ പഠിപ്പിന് ബാധിക്കില്ല, ആ രീതിയിൽ ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് കൊണ്ടുപോകും, തിരിച്ച് നാടകം കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ കൊണ്ടുവിടും, അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ അതിൽ ചെയ്യാൻ അഭിനയിക്കാൻ വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും എന്നാൽ ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞു. 12-ാമത്തെ 13-ാമത്തെ വയസ്സിൽ ആ നാടകത്തിൽ മെയിൻ ക്യാരക്ടർ, അതിൽ ഭക്തപ്രിയയിൽ പ്രിയ എന്നുള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്തു. കൂടെ അഭിനയിച്ച അച്ഛനായിട്ട് അഭിനയിച്ച ആൾ മരിച്ചു, കാമുകനായിട്ട് അഭിനയിച്ച ആൾ മരിച്ചു, ഒരുപാട് പേര് പോയി. എന്നെ കൃഷ്ണേട്ടൻ മരിച്ചു, പിന്നെ കുറച്ച് പേര് മാത്രം ഉണ്ട്. ചിലരെ കാണാറുണ്ട്, ചിലരെ കാണാനും പറ്റുന്നില്ല. പിന്നെ നാടകത്തിൽ വന്നതിന് ശേഷം പിന്നെ സ്കൂളിൽ അങ്ങനെ പോയി. അങ്ങനെ 9ാം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് KT Muhammad സാറിൻ്റെ കൈനാട്ടികൾ എന്ന് പറഞ്ഞ നാടകം. അപ്പോൾ അതിലൊരു കൊച്ചു കുട്ടിയുടെ വേഷം ചെയ്യാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചു, കൂടെ അച്ഛനും അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് കോഴിക്കോട് വരെ ഞാൻ വെച്ചാൽ കണ്ണൂർ വിട്ട് ഈ നാടകത്തിൽ ഈ അലവിദേശ സമിതിയുടെ കൂടെ പോയി എന്നല്ലാതെ ഈ കണ്ണൂർ വിട്ടു പോയിട്ടുള്ളൊരു കോഴിക്കോട് എന്നൊക്കെ പറയുമ്പോൾ അന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദൂരമായിരുന്നു കോഴിക്കോട് പോകാന്ന് പറയും.
അങ്ങനെ ഒരു വർഷം 9ാം ക്ലാസ്സിൽ അവിടെ ഒരു വർഷം ഞാൻ കൈനാട്ടികളിൽ KT സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അതിലോട് പഠിപ്പ് ഒന്ന് ചെറുങ്ങനെ ഒരു ആ കൊല്ലം മുട്ടി അവിടെ നിന്നു. പിന്നെ SLC കഴിഞ്ഞതിന് ശേഷമാണ് സംഗമം, നമ്മുടെ വിൽസൺ സാമുവലും വിക്രമൻ നായരും KS Koya എന്ന് പറഞ്ഞ ഒരാൾ അവരായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് സംസാരിച്ചു, എഗ്രിമെൻ്റ് ചെയ്തു ഒരു കൊല്ലത്തേക്ക് അവിടെ. ആ 81 82 K Raghavan മാഷായിരുന്നു, നമ്മുടെ കല്യാശ്ശേരി രാഘവൻ മാഷായിരുന്നു അതിൻ്റെ കഥാകൃത്ത്. അപ്പോൾ പുള്ളി തന്നെയാണ് പറഞ്ഞത് അതിലൊരു ലത എന്ന് പറയുന്നൊരു ക്യാരക്ടർ വിക്രമേട്ടനായിരുന്നു എൻ്റെ അച്ഛനായിട്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യാൻ ആളെ വേണം, പറഞ്ഞു കൊടുത്തു. വന്നു എൻ്റെ അടുത്ത് സംസാരിച്ചു. അച്ഛനും അതിൽ ചെയ്യുന്നുണ്ട് വേഷം. ആ കൊല്ലം 81 82 ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടി.
മലയാള സിനിമയ്ക്ക് ഒട്ടേറെ നായികമാരെ സംഭാവന ചെയ്ത ബാലചന്ദ്രമേനോന്റെ കണ്ടെത്തലായിരുന്നു കണ്ണൂർ ശ്രീലതയും. നാടക അരങ്ങുകളിലൂടെ വളർന്ന് സിനിമയിൽ ജീവിതം തേടിയെത്തിയതാണ് ഈ നടി. അത്താണിയാകുമെന്ന് മോഹിച്ച സിനിമ പലപ്പോഴും നൽകിയത് കയ്പും കവർപ്പുമായിരുന്നു.
അപ്പം 81 82 അവാർഡ് കിട്ടിയ ആ സമയത്താണ് പേപ്പറിലൊക്കെ വന്നു കഴിഞ്ഞപ്പം ബാലചന്ദ്ര മേനോൻ ഇവിടെ പ്രശ്നം ഗുരുതരം സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അതിലൊരു വേഷം ചെയ്യാൻ, അതായത് മുറപ്പെണ്ണായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാനുണ്ട്. ഒരു കുട്ടീനെ ഇപ്പം നമ്മൾ അവാർഡൊക്കെ കിട്ടിയ കുട്ടിയുണ്ടല്ലോ ഒന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ KR Shammohan സാറും R Gopinath സാറും പിന്നെ ഇവിടെ ഒരു സ്റ്റുഡിയോ നടത്തുന്ന രാജ എന്ന് പറഞ്ഞ ആൾ, അവരാണ് കാണിച്ചു കൊടുക്കുന്നത്. വീട്ടിൽ വന്ന് കണ്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് വന്നിട്ട് മേനോൻ സാറിനെ ഒന്ന് കാണണം, ഇവിടെ അടുത്താണ് ലൊക്കേഷൻ. അപ്പോൾ ഞാൻ പാവാടയും ബ്ലൗസുമാണ് പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ സാരി ഉടുത്തിട്ട് വരണം എന്ന് പറഞ്ഞു. ഒരു 1-1.5 പേജ് ഡയലോഗും തന്നു എനിക്ക് വായിക്കാൻ. ഞാനൊന്ന് വായിച്ചു. നാടകത്തിലെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും നമുക്ക് കാണാപ്പാടമായി ഒരു വായിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞു. ഒന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒറ്റ ടേക്ക് ഓക്കെ. ആ സമയത്ത് അപ്പുണ്ണി കാലിക്കറ്റിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി സത്യൻ അന്തിക്കാട് സാറ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് സുകുമാരി ചേച്ചി അഭിനയിച്ച് അവിടെ ആ ലൊക്കേഷനിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ മുമ്മർ ഖാൻ്റെ മകളായിട്ട് ചെയ്യാൻ, ബഹദൂർ ഖാൻ്റെ മകളായിട്ട് ചെയ്യാൻ വേണ്ടി ഒരു ക്യാരക്ടർ വേണം എന്ന് പറഞ്ഞു. അപ്പം സത്യൻ സാറിനോട് ഇങ്ങനെ സുകുമാരി ആൻറ്റി പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ ഞങ്ങളെ നാട്ടുകാരനാണ്. ഇവിടെ എന്താണ് അങ്ങനെ ഇരകൾ അവളുടെ രാവുകളൊക്കെ ഇരുന്ന രാമചന്ദ്രൻ സാറായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. പുള്ളി പറഞ്ഞു എന്നാൽ പിന്നെ ഞാനൊന്ന് വീട്ടിൽ, അപ്പോൾ അവരെ വീടും അവരെ ഒരു കുടുംബ വീടും ഞങ്ങളെ വീടും തമ്മിൽ വലിയ ഡിഫറെൻ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരവിടെ വന്നപ്പോൾ വിളിക്കാൻ പറഞ്ഞു എന്നെ. വീട്ടിൽ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ചെറിയ വേഷമാണ് എന്നാലും മോശമല്ലാത്ത ക്യാരക്ടറാണെന്ന് പറഞ്ഞു. നമുക്ക് അന്നൊന്നും വലിയ ക്യാരക്ടർ കിട്ടണം അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷേ എന്നേക്കാളും കൂടുതൽ സിനിമയിലേക്ക് ഞാൻ കടന്നു വരാൻ ആഗ്രഹിച്ചത് എൻ്റെ അച്ഛനായിരുന്നു. കാരണം നാടകത്തിൽ അവാർഡ് കിട്ടി പോയി വാങ്ങിക്കാൻ പറ്റാത്തൊരു വിഷമം എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഈ ആന്ധ്രാപ്രദേശിലെ ദുരിതാശ്വാസമൊക്കെ ആയിട്ട് ഈ നാനാർ നമ്മുടെ കരുണാകരൻ സാറായിരുന്നു അവാർഡ് ദാന ചടങ്ങ്. അപ്പോൾ 2-3 പ്രാവശ്യം ഈ അവാർഡ് ദാന ചടങ്ങുകൾ മാറി മാറി പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് നാടകം ബുക്ക് ചെയ്തത് ക്യാൻസലായി. പിന്നെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ നാടകം, ഞാൻ അഭിനയിക്കാത്ത നാടകമാണെങ്കിൽ പോലും അവരത് ബുക്ക് ചെയ്തു. ഇനിയും ഉണരാത്തവരായിരുന്നു സ്റ്റേജ്. അപ്പോൾ എനിക്ക് പോയി സത്യം പറഞ്ഞാൽ എനിക്ക് അവാർഡ് വാങ്ങിക്കാം, പക്ഷേ സമിതിക്കാർ അവർ ആ ഒരു ദിവസത്തെ അവാർഡ് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, ഒരു ദിവസത്തെ നാടകത്തിൻ്റെ പ്രോഗ്രാമിൻ്റെ പൈസ പോകും എന്നൊക്കെ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കളക്ടറേറ്റ് പോയിട്ടാണ് ഞാനും അച്ഛനും കൂടെ ആ അവാർഡ് വാങ്ങിച്ചത്. അപ്പോൾ ആ കളക്ടറേറ്റിൽ വർക്ക് ചെയ്തൊരു മോഹൻ എന്ന് പറഞ്ഞാൽ അയാൾ കണ്ണൂർ കളക്ടറേറ്റിലായിരുന്നു. അവരുടെ നാടകങ്ങൾ കളക്ടറേറ്റ് വകയുള്ള നാടകങ്ങളൊക്കെ അമേച്ചറായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടുന്ന് കുറേ പറഞ്ഞു, എന്നാലും രാജേട്ടാ നിങ്ങൾ മോളെ വന്നിട്ട് അവാർഡ് വാങ്ങിപ്പിക്കാൻ പറ്റില്ല, ഇതൊരു പൊതുവേദിയായിരുന്നില്ലേ, നല്ലൊരു അവസരമായിരുന്നില്ലേ പോയത്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, സമിതിക്കാർ വിടാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. നാടകം ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മേടിക്കാൻ പറ്റാതെ. അപ്പോൾ ആ ഒരു വിഷമം എൻ്റെ അച്ഛൻ്റെ ഉള്ളിൽ വല്ലാണ്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളെ എങ്ങനെയെങ്കിലും ഞാൻ സിനിമയിലൊന്ന് മുഖം കാണിച്ച് എനിക്ക് കടന്നു ചെല്ലാൻ പറ്റും. അച്ഛൻ 2-3 ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അത് കടന്നു ചെല്ലാൻ അങ്ങോട്ട് പറ്റിയിട്ടില്ല അച്ഛന്. അത്ര ഒരു അച്ഛൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ മോളിലൂടെ എനിക്കത് നേടിയെടുക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെയാണ് 2-3 പിന്നെ അടുത്തടുത്ത് വീണ്ടും ചലിക്കുന്ന വണ്ടി ചക്രം വന്നു. പിന്നെ 2-3 ഫിലിം അപ്പുണ്ണി, പിന്നെ അങ്ങനെ കുറച്ച് ഫിലിംസ്. ഒരു ആദ്യത്തെ ഒരു ആകെ 2 വർഷം എനിക്ക് ആ സമയത്ത് ഫീൽഡിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം പെട്ടെന്ന് അച്ഛൻ പാരലൈസായി. അത് ഒരു ചേക്കേറാനൊരു ചില്ല, അതായിരുന്നു ഞാൻ ആ 84 ഞാൻ ചെയ്തിരുന്ന പടം. അത് കഴിഞ്ഞ് പിന്നെ 10 വർഷം ഞാൻ അഭിനയിക്കാൻ എനിക്ക് പറ്റിയില്ല.